ഇപ്പോൾ ഡയറ്റ് ചെയ്യുന്നവർ സ്ഥിരമായി പിന്തുടരുന്ന രീതിയാണ് ഷുഗർ കട്ട്. ഇത് തുടർച്ചയായി ഒരു മാസം ചെയ്താൽ എന്ത് സംഭവിക്കുമെന്നറിയാമോ? ഇപ്പോൾ ലഭിക്കുന്ന ഭക്ഷണങ്ങളിലെല്ലാം പഞ്ചസാരയുടെ അമിത സാന്നിധ്യമുണ്ട്. ഇത് അമിതവണ്ണം, ടൈപ്പ് രണ്ട് പ്രമേഹം, ഹൃദ്രോഗം, അകാല വാർദ്ധക്യം തുടങ്ങിയ ഗുരുതരമായ ആരോഗ്യപ്രശ്നങ്ങൾക്ക് കാരണമാകും. ഇതിനായി ഒരു മാസം പഞ്ചസാര പൂർണമായി ഒഴിവാക്കിയാൽ അത് ശരീരത്തിന് അത്ഭുതകരമായ മാറ്റങ്ങൾ കൊണ്ടുവരും. പഞ്ചസാര രക്തത്തിലെ ഗ്ലൂക്കോസ് നില പെട്ടെന്ന് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യും. എന്നാൽ ഇത് ഒഴിവാക്കുന്നതിലൂടെ ശരീരത്തിന് സ്ഥിരമായ ഊർജം ലഭിക്കും. പഞ്ചസാര അമിതമായ കലോറിക്ക് കാരണമാകുന്നതിനാൽ ഇത് ഒഴിവാക്കുന്നത് ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കും. ചർമ്മത്തിന് വീക്കമുണ്ടാക്കുന്ന പഞ്ചസാര ഒഴിവാക്കുന്നതിലൂടെ ചർമ്മം കൂടുതൽ തിളക്കമുള്ളതാകും. അമിതമായി പഞ്ചസാര കഴിക്കുന്നത് രോഗപ്രതിരോധശേഷി കുറയ്ക്കും. പഞ്ചസാര ഉപേക്ഷിക്കുന്നതിലൂടെ രോഗപ്രതിരോധശേഷി വർദ്ധിക്കുകയും രോഗസാധ്യത കുറയുകയും ചെയ്യും. പഞ്ചസാര തലച്ചോറിന്റെ പ്രവർത്തനത്തെ ബാധിക്കും. ഇത് ഒഴിവാക്കുന്നത് ഏകാഗ്രതയും ശ്രദ്ധയും കൂട്ടാൻ സഹായിക്കും. പഞ്ചസാരയുടെ ഉപയോഗം രുചി അറിയാനുള്ള കഴിവ് കുറയ്ക്കും. ഇത് ഒഴിവാക്കുന്നതിലൂടെ ഭക്ഷണങ്ങളുടെ യഥാർത്ഥ രുചി തിരിച്ചറിയാൻ കഴിയും. ഒരു മാസം പഞ്ചസാര ഒഴിവാക്കുന്നത് ശരീരത്തിനും മനസ്സിനും ദീർഘകാലത്തേക്ക് ഗുണം ചെയ്യും. ആരോഗ്യകരമായ ഈ മാറ്റങ്ങൾ തിരിച്ചറിയാൻ ചെറിയ അളവിൽ തുടങ്ങി പതിയെ പൂർണമായി ഒഴിവാക്കാൻ ശ്രമിക്കുക.